ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ കൃപയും കരുണയും കാവലായി നമ്മളെ സൂക്ഷിച്ച് പരിപാലിച്ച് വീണ്ടും ഒരു ദിവസം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനായിട്ട് ദൈവത്തിനെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവഹിതം നമ്മിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തുകൾ നമുക്ക് വ്യാഖ്യാനിച്ചു തരട്ടെ. എമ്മൗസിലേക്ക് പോയി ശിഷ്യന്മാരോട് ചേർന്ന് നടന്ന് അവർക്ക് തിരുവെഴുത്ത് വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവർ പറയുന്നത്, അവൻ നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നല്ലയോ എന്നാണ്. അവരുടെ ഹൃദയത്തിൽ ഒരു തീയുടെ ഒരു അനുഭവം, അവരുടെ ഹൃദയം കത്തുകയായിരുന്നു. ആ സ്നേഹത്തിൻ്റെ ചൂട്, ആ ദൈവ സാന്നിധ്യത്തിൻ്റെ ചൂട്, ദൈവവചനത്തിൻ്റെ ചൂടെല്ലാം അവരിൽ ആ സംശയങ്ങളെല്ലാം മെൽറ്റ് ചെയ്യുകയാണ്, എല്ലാം ഉരുകി പോവുകയാണ്, തീങ്കൽ മെഴുകുരുകുന്നത് പോലെ. കാരണം അവർ നിരാശയോടെയാണ് എമ്മൗസിലേക്ക് മടങ്ങിപ്പോയത്. അവരുടെ പ്രത്യാശയെല്ലാം അസ്തമിച്ചു പോയതുപോലെ. അവർ മശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്നു, അത് വന്നു, അവൻ ഞങ്ങളെ വിടുവിക്കും വീണ്ടെടുക്കുമെന്നെല്ലാം അവർ ധരിച്ചിരുന്നു. എന്നാൽ മശിഹ എന്ന് പറഞ്ഞവനെ അവർ ക്രൂശിച്ചു. ഇനി അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. ക്രൂശിങ്കിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് നമുക്ക് തോന്നും. എന്നാൽ യഥാർത്ഥമായി ക്രൂശ് ഒരു പുതിയ ആരംഭത്തിൻ്റെ തുടക്കമാണ്. ഉത്ഥാനത്തിൻ്റെ മുന്നോടിയാണ് ക്രൂശ് എന്ന് പറയുന്നത്. There is a crown after the cross എന്ന് പറയും. കുരിശിന് ശേഷം ഉള്ള ഒരു കിരീടമുണ്ട്, ആനന്ദമുണ്ട്, ബ്ലിസ്സുണ്ട്, ബ്ലെസ്സിങ് ഉണ്ട്. എല്ലാം ആ ക്രൂശിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്രകാരം ഹൃദയം കത്തിക്കൊണ്ടിരുന്ന പറയുന്നത്. ആ കത്തിക്കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയം മെൽറ്റാകുകയാണ്, ഉരുകുകയാണ്. ഉരുകുമ്പോൾ എല്ലാം അനാവശ്യമായതെല്ലാം അവരുടെ ജീവിതത്തിൽ നിന്ന് ഒലിച്ചു പോവുകയാണ്. എല്ലാം ദുഷ്ടതകളെല്ലാം നീങ്ങിപ്പോകുന്നു, തിന്മകളെല്ലാം നീങ്ങിപ്പോകുന്നു. അപ്രകാരമാണ് ദൈവവചനത്തിൻ്റെ ശക്തിയാണ്. അത് വചനം നമ്മളെ കഴുകുമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. ഇപ്പോൾ വചനത്തിനൊരു പവറുണ്ട്, നമ്മളെ ക്ലെൻസ് ചെയ്യും. നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, അതെല്ലാം നമ്മൾ ദൂരീകരിക്കും, അത് അകലത്താക്കി മാറ്റും. അത് നമ്മൾക്കത് സ്ഥായിയായ ഇടമില്ലാതെ വണ്ണം നമ്മളെ അവിടെ നിന്ന് സ്വതന്ത്രമാക്കും ദൈവത്തിൻ്റെ വചനം. അപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവത്തിൻ്റെ വചനം അത്ഭുതങ്ങൾ ചെയ്യട്ടെ. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബോധത്തിൽ, നമ്മുടെ വിചാരങ്ങൾ, എന്തിനേറെ യിരെമ്യാ പ്രവാചക പുസ്തകത്തിൽ യിരെമ്യാ പ്രവാചക, നിൻ്റെ വചനം എൻ്റെ അസ്ഥികളിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. നമ്മുടെ അസ്ഥികളിൽ പോലും ഈ വചനം നിറയട്ടെ, വചനത്തിൻ്റെ ആഴം ചെല്ലട്ടെ. അത് നമ്മുടെ അസ്ഥികളെ ബലപ്പെടുത്തും, നമുക്കത് ബലമേകുന്നതാണ്. അസൂയ അസ്ഥികൾക്ക് ദ്രവത്വമെന്ന് പറയും, ദ്രവിപ്പിക്കുന്നതാണെന്ന് പറയും. പവറുണ്ടോ? അങ്ങനെയൊക്കെ പവറുണ്ട്. വൈദ്യശാസ്ത്രത്തിലൊക്കെ അങ്ങനെയുണ്ട്. വൈദ്യശാസ്ത്രം ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റാത്ത പല രോഗങ്ങളും സൈക്കോളജിക്കലായിട്ട് അവർ പറയും. എന്നാൽ നമ്മൾ ആത്മീയമായിട്ട് പറയുമ്പോൾ അവരുടെ ജീവിതത്തിലെ ഈർഷ്യയും അസൂയയും പിണക്കവും അതെല്ലാം അവരുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്തുകളായി മാറാറുണ്ട് അനേകരുടെ ജീവിതത്തിൽ. അതുകൊണ്ട് നമ്മൾ ഫ്രീ സ്വതന്ത്രരാകണം. ആ സ്വാതന്ത്ര്യമാണ് പുത്രൻ നമുക്ക് തരുന്നത്. ആരോടും പരവുമില്ല, എതിർക്കുന്നവരോടും എല്ലാം പരിഭവമില്ലാത്ത ഒരു മനസ്സ്. നമ്മളതിലേക്കാണ് വരുന്നത്. ഈ 112-ാം സങ്കീർത്തനം എന്ന് പറയുന്നത് നീതിമാൻ്റെ ജീവിതം എങ്ങനെയാണ്, നീതിമാനെക്കുറിച്ച് ദൈവം എന്ത് പറയുന്നു, നീതിമാൻ എന്നാണ് പ്രതിഫലം, അതിൻ്റെ ചില സൂചനകളാണ്. നമ്മൾ സദൃശവാക്യങ്ങൾ നിങ്ങൾക്കൊരു ഹോംവർക്ക് പോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുക ചെയ്യുന്ന നല്ലതാണ്. സദൃശവാക്യങ്ങൾ 100 മുഴുവനും 30 31 അധ്യായങ്ങളുള്ളതാണ്. അതുകൊണ്ട് ഓരോ മാസവും ചില വ്യക്തികൾ പറയും എല്ലാ ദിവസവും അത് വായിക്കും ഓരോ അധ്യായങ്ങളെന്ന്. അങ്ങനെ ഒരു മാസം മുഴുവനത്തേക്കുള്ളതുണ്ട്. അത് അപ്പോൾ ഓരോ മാസം വിടാതെ വായിക്കും, അത് ബൈഹാർട്ടാക്കുമെന്ന് പറയും. അത് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ നീതിമാൻ എന്ന് പറയുന്ന വാക്കുകൾ നോക്കുക, നിരവധിയാണ്. നീതിമാൻ കുലുങ്ങി പോകില്ല, നീതിമാൻ ഓർമ്മയിലിരിക്കും, നീതിമാൻ്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്ന് പറഞ്ഞ് നീതിമാന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളുടെ ഒരു നീണ്ട പട്ടിക. അതിനോട് ചേർത്ത് ദുഷ്ടൻ്റെ ആ ഇത് പതനവുമെല്ലാം സംഭവിക്കുന്നുണ്ട്. അവിടെ കാണുന്നുണ്ട് ദുഷ്ടന് വരുന്ന പ്രത്യേകത എന്തായിരിക്കും, അവന് വരുന്നതായ പ്രതിഫലം എന്തായിരിക്കും എന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. നീതിമാനെക്കുറിച്ച് ഏറ്റവും പറയുന്നതാണ് എല്ലാ 11 അധ്യായം 3 എല്ലാറ്റിലും അങ്ങനെ പറയുന്നുണ്ട്. അത് ഇപ്പോൾ അണ്ടർലൈൻ ചെയ്തിങ്ങനെ ഒന്ന് ഹൃദ്യസ്ഥമാക്കുന്ന നല്ലതായിരിക്കും. ദൈവവചനമല്ല, ഇപ്പോൾ ഒരിക്കലും നമുക്ക് ദൈവവചനമൊന്നും ദോഷമാകുകയില്ല, നമുക്ക് അനുഗ്രഹമായിട്ട് മാറുകയും ചെയ്യും. ഇവിടെ നമ്മളെന്തെങ്കിലും 5 വരെയുള്ള വാക്യങ്ങൾ 112-ൻ്റെ 5 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു. കൃപ തോന്നുന്നു വായ്പ കൊടുക്കുന്നതിന് സുഖമായിരിക്കും, വ്യവഹാരത്തിൽ അവൻ്റെ കാര്യം നേടുമെന്ന്. ഈ കൊടുക്കാനൊരു മനസ്സ് ഉണ്ടാകുന്ന ദൈവിക കൃപയാണ്. അനേകർ ആർജിക്കുന്നുണ്ട്, പക്ഷെ അവർ കൊടുക്കുന്നില്ലെന്ന് പറയുന്നത്. ഇവിടെ 6-ാമത്തെ വാക്യത്തിൽ അവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും, ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും, അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു, അവൻ ശത്രുക്കളിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും, അവൻ വാരിവിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു, അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും, അവൻ പല്ലുകടിച്ചുരുകിപ്പോകും, ദുഷ്ടൻ്റെ ആശ നശിച്ചു പോകും. ഇവിടെ പറയുകയാണ്, അവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. മറ്റൊരു സങ്കീർത്തനത്തിൽ പറയും, നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ സമ്മതിക്കത്തില്ല എന്ന്. യഹോവയിൽ ആശ്രയിക്കുന്ന നീ ഉറച്ചു നിൽക്കുന്ന സിയോൻ പർവ്വതത്തിൽ ഇളകാതെ ഉറച്ചു നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്ന് പറയും. അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്കങ്ങനെ ഇളക്കമില്ല. ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു സ്ഥായിയായിട്ടുള്ള ഒരു സങ്കേതമാണ് ദൈവം എന്ന്. അടിസ്ഥാനം, ഇളകിപ്പോകാത്ത അടിസ്ഥാനം, ദൈവത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു, ദൈവത്തിൽ ആശ വെച്ചവർ, അത് സ്ഥായിയായൊരു അടിസ്ഥാനമാണ്, മാറ്റമില്ലാത്തതാണ്. ദൈവം മാറ്റമില്ലാത്തവനാണ്. അതുകൊണ്ട് അവരിൽ ആശ്രയിക്കുന്നവർ മാറ്റമില്ലാത്തവരെ തുടരുന്നു എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫോർമേഷനോ രൂപാന്തരമില്ലെന്നല്ല, അവരുടെ ആ സ്റ്റെബിലിറ്റി, അവരങ്ങനെ സ്ഥിരമായി അവർക്ക് പ്രത്യാശയുണ്ട്, അവർ ധൈര്യത്തോടെ മുമ്പോട്ട് പോകുന്നു. അങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അവിടെ അവൻ ഒരു നാളും കുലുങ്ങിപ്പോകില്ല, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ആരോ വായിച്ചതാണ് ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഇത് വായിക്കാത്തതുകൊണ്ട് വായിക്കുന്നതുകൊണ്ട് നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കുമെന്ന്. ഓർമ്മയെന്നുള്ളത് അവൻ ഓർമ്മയിലാക്കി. ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. അവൻ ശത്രുക്കളിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ച് കാണും. Their hearts are steady, their hearts are firm and their hearts are steady. ഉറച്ചിരിക്കും, അത് സ്ഥിരമായിരിക്കും എന്ന് പറയുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. കാരണം എന്തു വന്നാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കർത്താവ് പറയും, കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്ന്. പ്രകാരം ദൈവവചനം നമ്മളോട് പറയുമ്പോൾ നമുക്കത് ബലമാണ്. കർത്താവ് എനിക്ക് തുണ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? അത് എബ്രായ ലേഖനത്തിൽ എടുത്തു പറയുകയാണ് പൗലോസ് അപ്പോസ്തലൻ. സങ്കീർത്തനത്തിലെ വാക്യമാണ്. തുടർന്ന് പറയും, കർത്താവ് എനിക്ക് തുണ, ഞാൻ ഭയപ്പെടുകയില്ല, ജഡത്തിന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ജഡത്തിന്, ജഡം, നമ്മുടെ ജഡം തന്നെ നമ്മുടെ ശത്രുവായിട്ട് മാറുന്നതാണ്. എന്നാൽ ജഡത്തിനും ജഡത്തിൻ്റെ ആഗ്രഹങ്ങൾ ആത്മാവിനും ആത്മാവിൻ്റെ ആഗ്രഹങ്ങൾ ജഡത്തിന് വിരോധമാകുന്നു എന്ന് പറയുന്നുണ്ട്. ജഡിക ആഗ്രഹങ്ങൾ എപ്പോഴും ദൈവിക പ്രമാണങ്ങൾക്കെതിരായിട്ട് നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ജഡത്തിൻ്റെ മോഹങ്ങളെ നിവർത്തിക്കാതെ ആത്മാവിനാൽ നമ്മൾ ജഡത്തിൻ്റെ പ്രവർത്തികളെ മരിപ്പിക്കണമെന്നാണ് പറയുന്നത്. പരിശുദ്ധാത്മാവാ ദൈവത്തിൻ്റെ സാന്നിധ്യത്താൽ അങ്ങനെയുള്ള തിന്മയായതെല്ലാം തിന്മയായതിനെല്ലാം നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കും. നമ്മളെ അത് ജയിക്കുകയില്ല. ഇവിടെ പറയുകയാണ്, അതുകൊണ്ട് ദുർവർത്തമാനം എന്ന് പറഞ്ഞ് ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം എന്നേക്ക് യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. അവൻ്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കുന്നു. അവൻ ശത്രുക്കളിൽ തൻ്റെ ആഗ്രഹം നിവർത്തിച്ച് കാണും. In the end they will look in triumph on their foes എന്നാണ് പറയുന്നത്. ട്രയംഫ്, ജയം കണ്ടെത്തുമെന്ന്. ശത്രുവിൻ്റെ മേൽ വയ്ക്കുന്ന എല്ലാറ്റിന്മേലും അവൻ ജയിക്കും, അതിനെ അതിജീവിക്കും. നമുക്ക് ശത്രുവിന്മേൽ ജയം കൊണ്ടാടുവാൻ കർത്താവ് യേശുക്രിസ്തു ക്രൂശിൽ ശത്രുവിന്മേൽ ജയോത്സവം കൊണ്ടാടി എന്നാണ് പറയുന്നത്. ജയോത്സവം കൊണ്ടാടി, ക്രൂശിൽ അവൻ്റെ തല തകർത്ത് അവൻ്റെ മേൽ, ശത്രുവിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടി. അപ്പോൾ ആ ജയം നമുക്ക് സ്വന്തമായിരിക്കും. നമുക്ക് ശത്രുവിന്മേൽ ജയമുണ്ട്, ജയോത്സവമുണ്ട്. നാം ജയിച്ചവരാണ്. ആ ജയം നാം ക്ലെയിം ചെയ്യുകയാണ്. യേശു ജയിച്ച ആ ജയം നമ്മൾ അവകാശപ്പെടുത്തുകയാണ്, അല്ലേ? ഇപ്പോൾ ഒരു സൈന്യാധിപൻ ഒരു സൈന്യത്തിൻ്റെ ഇത് യുദ്ധം ചെയ്ത് ദേശം ജയിച്ചു. അപ്പോൾ ആ പിന്നിൽ നിൽക്കുന്ന ഓരോ പടയാളിയുടെയും ജയമാണത്. ആ രാജ്യത്തിൻ്റെ ജയമാണ്, ഓരോ പടയാളിയുടെയും ജയമാണത്. അതിനകത്ത് കഴിവ് കുറഞ്ഞവർ കാണും, കഴിവ് കെട്ടവർ കാണും, എല്ലാം കാണും. നല്ല എബിലിറ്റി ഇല്ലാത്തവർ കാണും, എല്ലാം കാണും. പടയാളികളൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കണമെന്നാണ്. എന്നാൽ അവരുടെ ഒന്നും യോഗ്യതയില്ല. ആ സൈന്യാധിപൻ ജയിച്ചു. ക്യാപ്റ്റൻസ് വിക്ടറി സോൾജിയേഴ്സ് വിക്ടറി എന്ന് പറയും.
പടനായകൻ്റെ വിജയം പടയാളികളുടെ വിജയമാണ്. അപ്പോൾ നമ്മളത് ക്ലെയിം ചെയ്യുക, എൻ്റെ യേശു ജയിച്ചു, അതുകൊണ്ട് ആ ജയം എൻ്റേതാണ്. We must claim it. നമ്മൾ ക്ലെയിം ചെയ്തെന്നുള്ള അവകാശമാക്കുക. അത് അവകാശം ആ നമ്മളുടെ ആ വാഗ്ദത്തങ്ങളിൽ അവകാശമാക്കുക. അല്ലെങ്കിൽ ദൈവികമായ പ്രമാണങ്ങൾ, ദൈവിക സത്യങ്ങൾ നമ്മൾ അവകാശമാക്കുക, വിശ്വാസത്തെ നമ്മുടെ സ്വന്തമാക്കി തീർക്കുക, നമ്മുടെ പേരിൽ അത് നമ്മൾ ക്ലെയിം ചെയ്യുക. ഇനി അവൻ വാരിവിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ഇതേ ഭാഗം കർത്താവ് പൗലോസ് അപ്പോസ്തലൻ എടുത്ത് പറയുന്നുണ്ട്. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 9-ാമത്തെ വാക്യമാണ്. അവിടെ 6 മുതലുള്ള വാക്യങ്ങളിൽ കൊടുക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്ന് ഓർത്തുകൊള്ളുവിൻ. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. തുടർന്നാണ് ആ വാക്യം പറയുന്നത്, അവൻ വാരിവിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിക്കുവാൻ ആഹാരവും നൽകുന്നവൻ നിങ്ങളുടെ വിതയും നൽകി പൊലിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ദൈവത്തിന് ഞങ്ങളാൽ സ്തോത്രം വരുവാൻ കാരണമായിരിക്കുന്ന ഔദാര്യമൊക്കെയും കാണിക്കേണ്ടതിന് നിങ്ങൾ സകലത്തിലും സമ്പന്നരാകും. ധർമ്മശേഖരത്തെക്കുറിച്ചൊക്കെ അവിടെ പറയുന്നത്. അപ്പോൾ കൊടുക്കുന്ന എങ്ങനെയാണ്? അത് സന്തോഷത്തോട് കൊടുക്കാനായിട്ട് പറ്റണം. എന്നാണ് അവൻ വാരിവിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ദൈവഭക്തനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കൂടെ കൂടെ ഇത് പറയുകയാണ്, ദൈവം വാരിവിതറി ദരിദ്രർക്ക് കൊടുക്കുമെന്ന്. പൈസയൊക്കെ പിരിച്ചിട്ട്, അതായത് സുവിശേഷത്തിന് വേണ്ടി പിരിച്ചിട്ട് ദൈവം വാരിവിതറി അങ്ങനെ ഒരു സുവിശേഷ വയൽ പ്രദേശങ്ങളിലേക്ക് വിതയ്ക്കുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് വാരിവിതറി എന്ന് പറഞ്ഞാൽ അത് എബണ്ടൻസ് ആണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ കൊടുക്കുന്തോറും നമുക്ക് കിട്ടുമെന്നല്ല. അപ്പോൾ കൊടുക്കാനുള്ളൊരു മനസ്സ് ദൈവം നമുക്ക് തരുന്നത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള മനസ്സ്. നമ്മൾ ഇത് ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. ഒരു സ്ത്രീ, ഭയങ്കര ദുഷ്ടയായ ഒരു സ്ത്രീയാണ്. അവരൊരു തീർത്ഥാടന കേന്ദ്രത്തിലോ എവിടെയോ ഒരു ദേവാലയത്തിൻ്റെ പരിസരത്ത് ഭിക്ഷ അയച്ചുകൊണ്ട്, അപ്പോൾ ഇവർ പള്ളിയിലൊക്കെ പോയിട്ട് വരിക. എന്നാലും അവരുടെ ദുഷ്ടത ദുഷ്ടത തന്നെ എവിടെയായിരുന്നാലും. ഈ ഒരു വ്യക്തി ഒരു പുണ്യ നദിയിൽ സ്നാനം ചെയ്യാൻ പോയി. അപ്പോൾ ആ ഭാണ്ഡക്കെട്ടുണ്ട് അങ്ങനെ പോവുക, എവിടെയോ സംതിങ് ദൂരദേശത്തേക്ക് ഒരു പുണ്യ നദിയിൽ സ്നാനം ചെയ്യാൻ, അവരുടെ വിശ്വാസപ്രകാരം ആ സ്നാനം ചെയ്താൽ തെറ്റുകളെല്ലാം മായ്ക്കപ്പെടും, തിന്മകളെല്ലാം മാറിപ്പോകുന്നൊക്കെയാണ് അവരുടെ വിശ്വാസത്തിൻ്റെ ഇതിൽ പോവുകയാണ്. അപ്പോൾ ഭൃത്യൻ എന്ത് ചെയ്തു, ഈ ഭാണ്ഡക്കെട്ടിൽ ഒരു കയ്പൻ പാവയ്ക്ക എടുത്ത് വെച്ചു. കയ്പൻ പാവയ്ക്ക. എന്നിട്ട് ഇദ്ദേഹം അവിടെ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നുകൊണ്ട് ഈ പാവയ്ക്ക എടുത്ത് കടിച്ചു നോക്കിയിട്ട് പറഞ്ഞ്, ആ ഇതിൻ്റെ കയ്പ് ഇതുവരെ മാറിയിട്ടില്ല, എന്നാലും വ്യക്തി മാറിയിട്ടില്ലെന്ന് പറഞ്ഞ്.
ഏത് പുണ്യതി നദിയിൽ പോയാലും വ്യക്തിത്വം മാറുന്നില്ലെങ്കിൽ, അവൻ്റെ സ്വഭാവം മാറുന്നില്ലെങ്കിൽ പുറമേയുള്ള ക്രിയകൾ കൊണ്ടൊന്നും അത് സാധ്യമല്ല. ആ കർത്താവായ യേശുക്രിസ്തു എന്നാണ് നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നവനാണ്. അപ്പം ഇവിടെ വാരിവിതറി ദരിദ്രർക്ക് കൊടുക്കുന്ന ഒരു അനുഭവം. നമ്മളാ ദുഷ്ടസ്ത്രീ അവർ വന്നിട്ട് ഒരു ആ ഭിക്ഷ അയച്ചുകൊണ്ടിരുന്ന ഒരു കൊച്ചു കുട്ടിയെടുക്ക് പറയാ, എടാ നീ ഇന്ന് ദൈവമേ ദൈവമേ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിന്നെ ദൈവം സ്നേഹിക്കുവാണെങ്കിൽ നീ ഇങ്ങനെ അഗതി വരുമോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, ആ ദൈവം നല്ലത് തന്നെ, ദൈവം ചിലരുടെ എന്നെ ഏൽപ്പിക്കാൻ ചിലതൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളെപ്പോലെയുള്ള ദുഷ്ടർ അത് ഞങ്ങൾക്ക് തരാതെ അത് മൂടി വെക്കുകയാണെന്ന്. അപ്പോഴവൻ ദൈവത്തിൻ്റെ അവൻ്റെ വിശ്വാസം കണ്ടോ? എന്നാൽ നമ്മൾ ദരിദ്രർക്ക് കൊടുക്കാൻ ആവർത്തന പുസ്തകത്തിലൊക്കെ പറയുന്നതാണ്, ദരിദ്രനോട് ഇത് പലിശ വാങ്ങരുതെന്നൊക്കെ പറയും. അവൻ്റെ പണയം മേടിച്ചിട്ട് സന്ധിക്കുമ്പോൾ തിരിച്ചു കൊടുക്കണം. അവൻ പുതപ്പ് പുതച്ച് ഉറങ്ങി നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ദൈവ ഒരു വിശാല ഒരു മനസ്സുണ്ടാകാൻ ആ ദൈവത്തിൻ്റെ കൃപയാണ്. അവൻ്റെ ഇതിലേക്ക് നൽകാൻ അവൻ്റെ ബഹുമാനത്തോട് ദുഷ്ടൻ അതുകൊണ്ട് വസനിക്കും, അവൻ പല്ല് കടിച്ചിരിക്കും, ദുഷ്ടൻ്റെ ആശ നശിച്ചു പോകും. എന്നാൽ നീതിമാൻ്റെ ആഗ്രഹമോ സഫലമാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെയുള്ളൊരു മനസ്സും ഹൃദയവും ഒക്കെ ദൈവം തരട്ടെ. ദൈവത്തിൻ്റെ നമ്മൾ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാ കൃപകൾക്കായ സ്തുതി. ഞങ്ങളുടെ തിരുഹിതം പോലെ ഞങ്ങളെ മലയണമേ, എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ, രക്തത്താൽ പൊതിയണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവ് മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
ആകുലവേളകളിൽ എന്നേശു കൂടെയുണ്ട്, ഭാരങ്ങൾ താങ്ങുവാൻ എന്നേശു കൂടെയുണ്ട്. നല്ലൊരു തുണയാണവൻ, നല്ലൊരു സഖിയാണവൻ, സന്താപവേളകളിൽ ആശ്വാസദായകനാണവൻ. നല്ലൊരു തുണയാണവൻ, നല്ലൊരു സഖിയാണവൻ, സന്താപവേളകളിൽ ആശ്വാസദായകനാണവൻ. ഭാരങ്ങൾ ഏറിടുമ്പോൾ ആശ്വാസദായകനാം എന്നേശു കൂടെയുണ്ട്, എന്നെന്നും കൂടെയുണ്ട്. ദുഃഖത്തിൻ വേളകളിൽ ഭാരങ്ങൾ ഏറിടുമ്പോൾ എൻ ഭാരം താങ്ങിടുന്ന എന്നേശു കൂടെയുണ്ട്.